നമസ്കാരം. ജൂലൈ 9-ന് ഇന്ത്യയിലെ 10 പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് ഒരു പണിമുടക്കം സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പണിമുടക്കിൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക നഗരങ്ങളും ഗ്രാമപ്രദേശങ്ങളും അവിടുത്തെ തൊഴിലാളികളെല്ലാം ഈ പണിമുടക്കിൽ അണിചേരുകയുണ്ടായി. എന്തിനു വേണ്ടിയായിരുന്നു ഈ പണിമുടക്കം എന്ന് ചോദിക്കുന്നവരോട് ആർക്കു വേണ്ടിയായിരുന്നു ഈ പണിമുടക്ക് എന്ന് തരത്തിലുള്ള ചോദ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ചോദിക്കാനിടയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ പണിമുടക്കം എന്ന് പറയുന്ന കാര്യമില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലെ പല നേട്ടങ്ങളും ഇന്ന് കൈപ്പടിയിൽ ഒതുങ്ങുമായിരുന്നില്ല. കാരണം ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ പിടിച്ചു നിർത്തിയതും ഇവിടുത്തെ തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവന്നതുമെല്ലാം ഈ പണിമുടക്കത്തിലൂടെ തന്നെയാണ്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇവിടെ ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ തൊഴിലെടുക്കുന്ന സ്ഥാപനങ്ങളും ഇന്ത്യയിൽ ഒട്ടനവധി ഉണ്ടായി. ആ തൊഴിലെടുക്കുന്ന സ്ഥാപനങ്ങളെല്ലാം തൊഴിൽ മേഖലകളിലെ പൊതുമേഖലയിൽ ഉൾപ്പെടുന്ന തൊഴിലെടുക്കുന്ന സ്ഥാപനങ്ങളെല്ലാം മിനിമം വേതനവും മിനിമം സമയക്രമവും ഷിഫ്റ്റും എല്ലാം വന്നത് ഈ പണിമുടക്കത്തിലൂടെ തന്നെയാണ്. ആരും കൊണ്ടുവന്ന് ഏൽപ്പിച്ചതല്ല. അല്ലെങ്കിൽ ഇവിടുത്തെ മുതലാളിമാരായിട്ടുള്ള വമ്പൻ കമ്പനികൾ ഉൾപ്പെടെ നിലവിൽ ആരും തന്നെ സ്വയമേവ കൊണ്ടുവന്ന് ഏൽപ്പിച്ചതല്ല. ഈ മിനിമം വേതനവും സമയക്രമങ്ങളും ഷിഫ്റ്റും എല്ലാം പണിമുടക്കത്തിലൂടെ തന്നെയാണ് ഇതെല്ലാം നമ്മൾ നേടിയത്. ഈ പണിമുടക്കത്തിലൂടെ എന്ത് നേടി എന്ന് ചോദിക്കുന്നവർക്ക് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ഒരു ചാനലിൽ അതിനെക്കുറിച്ചുള്ള ഒരു ഫീച്ചർ തയ്യാറാക്കുകയുണ്ടായി. നമുക്ക് ആ ഫീച്ചർ എന്താണെന്ന് നമുക്ക് നോക്കാം.
കേന്ദ്ര സർക്കാരിനെതിരെ 10 പ്രതിപക്ഷ യൂണിയനുകളാണ് പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. ശമ്പള വർധന എന്നതിനും അപ്പുറം നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്നല്ലാതെ മറ്റെന്ത് വിളിക്കുമിതിനെ? CITU, INTUC, AITUC, Mazdoor Sabha തുടങ്ങിയവയാണ് പണിമുടക്കിയത്. സംഘപരിവാർ പക്ഷത്തുള്ള BMS ഒഴികെ ബഹുഭൂരിപക്ഷം യൂണിയനുകളും ചേർന്ന് നടത്തിയ സമരമാണ്. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു തൊഴിലാളി ഐക്യം ഉണ്ടാകുന്നത് തന്നെ ഏറെ കാലത്തിന് ശേഷമാണ്. ബസ്, ടാക്സി ജീവനക്കാരുമെല്ലാം പണിമുടക്കിയതിനാലാണ് സമരം ഹർത്താലായത്. കടകളിലെ തൊഴിലാളികൾ പണിമുടക്കിയതിനാൽ കടകളും തുറന്നില്ല. കേരളത്തിലല്ലാതെ ഇത് മറ്റൊരിടത്തും നടക്കുന്നില്ലല്ലോ എന്നല്ലേ ചോദ്യം. കേരളത്തിൽ ഇങ്ങനെയൊരു തൊഴിൽ സംസ്കാരമുള്ളതിൽ അഭിമാനം കൊള്ളണം എന്നാണ് അതിനുള്ള മറുപടി. വികസിത രാജ്യങ്ങളിലെയൊക്കെ തൊഴിലാളി സംഘടനകളെ പോലെ അവകാശ ബോധമുള്ളവർ കൂടുതൽ കേരളത്തിലാണ്. അതിന്റെ പ്രതിഫലനമാണ് ഇവിടെ കണ്ടത്. അതൊട്ടും നാണക്കേടിന്റെ വിഷയമല്ല.
ഇന്ത്യയിലെ തൊഴിലാളികൾ ഒന്നടങ്കം പണിമുടക്കിയപ്പോൾ കേരളത്തിലാണ് അത് കൂടുതൽ പ്രതിഫലിച്ചത്. അതിന്റെ കാരണം തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അവർക്ക് കൂടുതൽ അറിവുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ തൊഴിൽ ഇടങ്ങളിലെ കാര്യങ്ങളും അതുപോലെ തന്നെ തൊഴിലെടുക്കുന്ന സമയവും എല്ലാം നിയമ പരിധിക്കുള്ളിൽ നിൽക്കുന്നു എന്നുള്ള ആ ബോധവാന്മാരായതുകൊണ്ടാണ് ഈ കേരളത്തിൽ കൂടുതൽ പണിമുടക്കിന് പിന്തുണ കിട്ടിയത്. അതുകൊണ്ടാണ് കേരളത്തിൽ എല്ലാവരും പണിമുടക്കിയത്. എന്നാൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഈ പണിമുടക്ക് നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്. ഇതൊന്നും മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്. ഏതാനും ചില ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് അവിടെയൊക്കെ പണിമുടക്ക് നടന്നില്ല എന്നുള്ള രീതിയിൽ പല മാധ്യമങ്ങളും കാണിക്കുന്നത് കൊണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങളിലെ തൊഴിൽ എടുക്കുന്ന അവരുടെ ബോധവാന്മാരായിട്ടുള്ള തൊഴിലാളികളുടെ അതേ നിലവാരത്തിലുള്ള തൊഴിലാളികൾ കേരളത്തിലുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പണിമുടക്ക് പൂർണ്ണമായത് എന്നുള്ളതാണ്. ഈ പണിമുടക്ക് കേരളത്തിൽ മാത്രമല്ല, ഇതുപോലുള്ള പണിമുടക്കുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നിട്ടുണ്ട്. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരുപാട് പണിമുടക്കുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. ആ പണിമുടക്കും കേരളത്തിലെ പണിമുടക്കും ഏകദേശം തുല്യമാണെന്നുള്ള രീതിയിലാണ് മലയാളം ചാനലിലെ റിപ്പോർട്ടർ അവതരിപ്പിക്കുന്നത്. കാരണം ഇവിടുത്തെ തൊഴിലാളികൾ, മലയാളികളായിട്ടുള്ള തൊഴിലാളികൾ കൂടുതൽ ബോധവാന്മാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ആ വീഡിയോ കൂടി നമുക്കൊന്ന് കാണാം.
കോർണൽ സർവകലാശാലയിലെ സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ റിലേഷൻസിന്റെ കണക്കനുസരിച്ച് 2025-ൽ ഇതുവരെ അമേരിക്കയിൽ 121 തൊഴിലാളി സമരങ്ങൾ നടന്നു. 519 സ്ഥലങ്ങളിലാണ് ഈ പണിമുടക്കുകൾ ഉണ്ടായത്. എന്തിനാണ് സമരം ചെയ്തത്? ഓരോ തൊഴിലാളിക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾക്കായാണ് ഈ സമരങ്ങളെല്ലാം നടന്നത്. അങ്ങനെ നോക്കിയാൽ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് അമേരിക്കയിലും ലണ്ടനിലും ഉള്ളതുപോലെ തൊഴിലാളികൾക്ക് അവകാശ ബോധം ഉള്ളത് എന്ന് കാണേണ്ടി വരും. പണിമുടക്ക് കേരളത്തിൽ ബന്ദായി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം കേരളത്തിൽ മാത്രമാണ് വികസിത രാജ്യങ്ങളിലെ പോലെ തൊഴിൽ സംസ്കാരവും എത്തിയിട്ടുള്ളൂ എന്ന് കൂടിയാണ് അർത്ഥം. തൊഴിലാളി സമരങ്ങളെ കുറിച്ച് ചേംബർ ഓഫ് കൊമേഴ്സും CIIയും നിരവധി അനവധി മറ്റു സംഘടനകളും പറയുന്ന കാര്യങ്ങളുണ്ട്. അവയെല്ലാം മുതലാളിമാരുടെ നയങ്ങളാണ്, അല്ലെങ്കിൽ വ്യവസായികളുടെ താല്പര്യങ്ങളാണ്. നിക്ഷേപം വരാത്തത് സമരം കൊണ്ടാണെന്ന പഴിക്ക് കയ്യും കണക്കുമില്ല. കേരളത്തിലെ തൊഴിലാളികൾ നിയമപരമായ കൂലിയാണ് ആവശ്യപ്പെടുന്നത്. അത് കൊടുക്കാൻ വ്യവസായമോ കച്ചവടമോ നടത്തുന്ന ഏതൊരാൾക്കും ബാധ്യതയുണ്ട്. ലാഭം കിട്ടാൻ പാകത്തിന് ഉൽപ്പന്ന വില നിശ്ചയിക്കാൻ വ്യവസായിക്ക് അവകാശമുണ്ട്. അതുപോലെ മാന്യമായ നിയമം അനുശാസിക്കുന്ന കുറഞ്ഞ ശമ്പളമെങ്കിലും കിട്ടാൻ തൊഴിലാളിക്കും അവകാശമുണ്ട്.
ഈ അവകാശങ്ങൾ ഹനിക്കപ്പെടുമ്പോഴാണ് ഇവിടെ സമരങ്ങൾ ഉണ്ടാകുന്നത്. അത്തരം സമരങ്ങളെ പിന്തിരിപ്പൻ മാർഗങ്ങൾ എന്നല്ല വിശേഷിപ്പിക്കേണ്ടത്. ഇത് പുരോഗമനപരമായ സമൂഹത്തിന്റെ ലക്ഷണമാണ്. ചൂഷണങ്ങൾക്ക് മുന്നിൽ നിശബ്ദരാകുന്ന തൊഴിലാളികളുടെ കാലമൊക്കെ കഴിഞ്ഞുപോയി.
ഇതാണ് ചൂഷണം എവിടെ നടക്കുന്നു അതിനെതിരായിട്ടുള്ള ഒരു സമരമാണ് ഈ പണിമുടക്കെന്നുള്ളത്. ഒരു സ്ഥാപനത്തിൽ തൊഴിലെടുക്കുമ്പോൾ ആ തൊഴിലാളിക്ക് കിട്ടേണ്ട മിച്ചമൂല്യം അദ്ദേഹത്തിന്, ആ തൊഴിലാളിക്ക് കിട്ടേണ്ടത് തന്നെയാണ്. പല വിദേശ രാജ്യങ്ങളിലുമുള്ള പോലെ തൊഴിൽ നിയമവും എല്ലാം കേരളത്തിലെ തൊഴിലാളികൾക്ക് വളരെ സജീവമായി അറിയാവുന്നത് കൊണ്ടാണ് ഈ പണിമുടക്കിൽ കേരളത്തിലെ തൊഴിലാളികൾ കൂടുതൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഈ മോദി ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ 10 സംഘടനകൾ ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരികയും BMS പോലുള്ളവ മാറി നിൽക്കുകയുമാണ് ഉണ്ടായത്. എന്നാൽ ഇന്ത്യയിലെ ഒട്ടുമിക്ക തൊഴിലാളികളും ഈ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഈ പണിമുടക്കിന്റെ ഒരു പ്രത്യേകത.